Hit 96.7 FM special ന്യൂസുമായി ഷാബു.
ഒരാളുടെ ശരിക്കുമുള്ള സ്വഭാവമറിയാൻ അയാളെ സമ്മർദ്ദത്തിലാക്കുകയോ ദേഷ്യം പിടിപ്പിക്കുകയോ ചെയ്താൽ മതിയെന്ന് പറയാറുണ്ട്. അപ്പോഴയാളുടെ ഉള്ളിലുള്ളത് തെറിച്ചു പുറത്തുവരും. ഒരു ഗുരുവും ശിഷ്യനും തമ്മിലുള്ള സംഭാഷണത്തിൽ ഉള്ളിലുള്ളത് എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊടുത്ത സന്ദർഭം പറയുന്നുണ്ട്. ഗ്ലാസ് നിറയെ ശുദ്ധമായ പാലാണെങ്കിൽ ഒരു തട്ടുകൊണ്ട് തുളുമ്പിത്തെറിക്കുന്നത് ശുദ്ധമായ പാലായിരിക്കും. ഗ്ലാസിനുള്ളിൽ ചാണകവെള്ളമാണെങ്കിൽ തെറിച്ചു വീഴുന്നത് അതായിരിക്കും. കോപ്പയ്ക്കുള്ളിൽ എന്താണ് എന്നതിലാണ് കാര്യം. ദേഷ്യം പിടിപ്പിക്കുമ്പോഴോ സമ്മർദ്ദത്തിലാക്കുമ്പോഴോ തെറിച്ചു വീഴുന്നത് ഉള്ളിലുള്ളതാണ് എന്ന് പറയാൻ കാരണമതാണ്. ഇന്നത്തെ സോഷ്യൽ മീഡിയ കാലത്ത് ഇങ്ങനെ തെറിച്ചു വീഴുന്നതിന്റെ കണക്കെടുത്താൽ ആളുകളുടെ ഉള്ളിലുള്ളത് മുഴുവൻ തെറിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്രമാത്രം അസഭ്യവർഷമാണ് സോഷ്യൽ മീഡിയയിൽ കമന്റുകളായി നിറയുന്നത്. ഇക്കുറി മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ സുഭാഷ് ചന്ദ്രൻ എഴുതുന്ന വാതിൽ എന്ന കോളത്തിൽ പറയുന്നുണ്ട്, തെറിച്ച വാക്കാണ് തെറി. ദേഷ്യം, നിരാശ തുടങ്ങിയ വികാരങ്ങളാൽ പ്രക്ഷുബ്ധമായ ഒരു മനസ്സിൽ നിന്ന് ഏറെക്കുറെ അബോധമായി തന്നെ പുറത്തേക്ക് തെറിക്കുന്ന ഒന്ന്. പ്രശാന്തതയില്ലാത്ത മനസ്സിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീണ് അഴുക്കുപറ്റിയ വാക്കുകളെ സംസ്കാരമുള്ള മനുഷ്യൻ സഭയിലോ സമക്ഷത്തോ പുനരുപയോഗം ചെയ്യാറില്ല. സഭ്യതയെ പിഴിഞ്ഞു കളഞ്ഞ വാക്കിന്റെ ചണ്ടിയാണ് തെറി, വിഷബാധയേറ്റ വികാരങ്ങളുടെ ഛർദി. സുഭാഷ് ചന്ദ്രൻ തനിക്ക് നേരിടേണ്ടി വന്ന ഒരു ചോദ്യത്തെക്കുറിച്ച് കൂടി എഴുതുന്നുണ്ട്. കോളേജ് വിദ്യാർത്ഥികൾക്കായി നടത്തിയ ഒരു സാഹിത്യ ക്യാമ്പിൽ വെച്ച് ഒരു വിദ്യാർത്ഥി ആത്മാർത്ഥമായി തന്നെ ചോദിച്ച ചോദ്യം: ആളുകൾ ധാരാളമായി തെറിവാക്കുകൾ ഉപയോഗിക്കുന്നു ജീവിതത്തിന്റെ പരിച്ഛേദമായ കലയിലും സാഹിത്യത്തിലും, പക്ഷേ തെറി ഉപയോഗിക്കുമ്പോൾ പരമ്പരാഗത ആസ്വാദകരുടെ മുഖം ചുളിയുന്നു, ഇതേപ്പറ്റി എന്തു പറയുന്നു എന്നായിരുന്നു ചോദ്യം. അതിന് ഒരു മറുചോദ്യമായിരുന്നു തന്റെ ഉത്തരം എന്ന് സുഭാഷ് ചന്ദ്രൻ എഴുതുന്നു. എല്ലാ മനുഷ്യരും ദിവസവും മലവിസർജനം നടത്തുന്നു. ജീവിതത്തിൽ അതാകാമെങ്കിൽ സിനിമയിൽ അതിന്റെ ക്ലോസപ്പ് കാണിച്ചാലെന്താ എന്ന് നാം വാദിക്കുമോ? തെറിവാക്കുകളും വിസർജനവും രതിയുമെല്ലാം സമൃദ്ധമായി ഉപയോഗിക്കുന്ന സാഹിത്യവും ചലച്ചിത്രവും ധാരാളമുണ്ട്. കലയും സാഹിത്യവും സിനിമയുമെല്ലാം നിലവിൽ വരുന്നതിന് മുമ്പും ഇതൊക്കെയും ഭൂമിയിലുണ്ടായിരുന്നു. വിസർജ്യങ്ങളും മൃതദേഹങ്ങളും അടക്കം ചെയ്യാനും രതിലീല രഹസ്യം ചെയ്യാനും മനുഷ്യർ മനസ്സുവച്ചതോടെയാണ് മൃഗത്വത്തിൽ നിന്ന് മനുഷ്യത്വം എഴുന്നേറ്റു നിന്നത്, സംസ്കാരം പിച്ചവച്ചത്. ഇങ്ങനെയാണ് സുഭാഷ് ചന്ദ്രൻ എഴുതുന്നത്. പറഞ്ഞു വന്നത്, സഭയിലോ സമക്ഷത്തോ പറയാൻ മടിച്ചത് പലതും സോഷ്യൽ മീഡിയയിലൂടെ ഇന്ന് ധാരാളം പേർ ഉപയോഗിച്ച് കാണുന്നു, സഭ്യതയുടെ സകല അതിരുകളും മായ്ച്ചുകൊണ്ട്. ഒറ്റയ്ക്കിരുന്ന് പോസ്റ്റുകൾക്ക് താഴെ കമന്റിടുന്നവരുടെ ഉള്ളിൽ നിന്ന് അവരുടെ ഉള്ളിലുള്ളത് തെറിച്ചു വീഴുന്നു എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. അത്തരം സഭ്യേതര കണ്ടന്റുകൾക്ക് മാത്രമായി സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണവും കുറവല്ല. എങ്ങനെയും റീച്ച് കിട്ടുക, അത് തെറി കേട്ടിട്ടാണെങ്കിലും എന്ന് കരുതുന്നവർ.
നിങ്ങൾ ഓർക്കുന്നില്ലേ, പണ്ടൊക്കെ ഞാനൊന്ന് ഓൺലൈൻ കയറിയിട്ട് വരാം എന്ന് പറഞ്ഞിരുന്ന ഒരു കാലം. ഇന്റർനെറ്റ് കഫേയിൽ പോയിരുന്ന് ഒരു മണിക്കൂറിന് പണം കൊടുത്ത് ആവശ്യമുള്ളത് മാത്രം ഓൺലൈൻ നോക്കിയിരുന്ന കാലം. അന്ന് അതൊരു ആക്ടിവിറ്റി ആയിരുന്നു. ഇന്നിത് സ്റ്റേറ്റ് ഓഫ് ബീയിങ് ആണ്, ആയിരിക്കുന്ന അവസ്ഥ. അങ്ങനൊരു അവസ്ഥയിൽ ഉള്ളിലുള്ളത് ഇങ്ങനെ തെറിച്ചു വീഴുന്നതിൽ എന്തത്ഭുതം. സോഷ്യൽ മീഡിയ ഒരു അപരലോകമല്ലല്ലോ. സമൂഹത്തിൽ ചെയ്യാൻ മടിക്കുന്നത് എങ്ങനെയാണ് സമൂഹ മാധ്യമത്തിൽ ചെയ്യുന്നത്? പെരുമാറ്റം വ്യക്തിത്വത്തിന്റെ പ്രതിഫലനമാകണം. അത് സമൂഹത്തിലായാലും സമൂഹ മാധ്യമത്തിലായാലും.